സംസ്ഥാന ബഡ്ജറ്റിൽ കയ്പമംഗലം നിയോജക മണ്ഡലത്തിന് നിരവധി പദ്ധതികൾക്ക് തുക അനുവദിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന് കമ്മ്യൂണിറ്റി തല സൗരോർജ്ജ ഉൽപാദനത്തിന്റെ പൈലറ്റ് പദ്ധതിയായി ഏറ്റെടുത്ത് 2 കോടി രൂപ അനുവദിച്ചതും എറിയാട് ഗ്രാമപഞ്ചായത്തിലെ മുനയ്ക്കൽ ബീച്ചിനടുത്തുള്ള മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടിന് വിവിധ നിർമ്മാണത്തിനായി 3 കോടി രൂപ അനുവദിച്ചതും കൂടാതെ തീരദേശ സംരക്ഷണത്തിനായി തുക വകയിരുത്തിയതും അഭിമാനകരമായ നേട്ടമായി മാറി. മതിലകം പഞ്ചായത്തിലെ കൊടൂർ കലാ സാംസ്കാരിക കെട്ടിട നിർമ്മാണത്തിനായി 50 ലക്ഷം രൂപയും എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ 6-ാം നമ്പർ നവജ്യോതി അംഗനവാടി കെട്ടിട നിർമ്മാണത്തിനായി 25 ലക്ഷം രൂപയും മണ്ഡലത്തിലെ എറിയാട് ITIയുടെ കെട്ടിട നിർമ്മാണത്തിനായി 70 ലക്ഷം രൂപയും എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ അരണാലി പാലം നിർമ്മാണത്തിനായി 65 ലക്ഷം രൂപയും എടത്തിരുത്തി പെരുമ്പടപ്പ GLP school കെട്ടിട നിർമ്മാണത്തിനായി 2 കോടി രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പെരിഞ്ഞനം കൊച്ചംകുളം നവീകരണത്തിനായി 50 ലക്ഷം രൂപയും ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിലേക്കുള്ള വിവിധ റോഡുകളുടെ നിർമ്മാണത്തിനായി 1 കോടി രൂപയും ശ്രീനാരായണപുരം പഞ്ചായത്തിൽ പൊരിബസാർ കല്ലുംപുറം SC colony മുതൽ ആമണ്ടൂർ വരെ 1 കോടി രൂപയും തീരദേശ നിയോജക മണ്ഡലമായ കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ കടൽ തീരത്ത് ടെട്രോപാഡ്, ജിയോ ട്യൂബ്, സംരക്ഷണ ഭിത്തി എന്നിവയുടെ നിർമ്മാണത്തിനായി 190 കോടി രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ പെരിഞ്ഞനം, പടിയൂർ ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചക്കരപ്പാടം നിർമ്മാണത്തിനായി 8 കോടി രൂപയും ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. മണ്ഡലത്തിന്റെ അടിസ്ഥാന വികസനത്തിലൂന്നി മുഖച്ഛായ മാറ്റുന്ന ഒട്ടേറെ ഉൾനാടൻ റോഡുകൾക്ക് ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. എറിയാട് മുത്തപ്പൻ തറ ലിങ്ക് റോഡിന് 50 ലക്ഷം രൂപയും ശ്രീനാരായണപുരം പഞ്ചായത്തിലെ MR Trimurthy master road 30 ലക്ഷം രൂപയും കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ NH Pallithanam റോഡിന് 30 ലക്ഷം രൂപയും കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ എയർപോർട്ട് റോഡിന് 40 ലക്ഷം രൂപയും എറിയാട് പഞ്ചായത്തിലെ അഹമ്മദ് വേലമ്പാടി റോഡിന് 25 ലക്ഷം രൂപയും എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ വേലങ്ങ പാടം നിർമ്മാണത്തിന് 30 ലക്ഷം രൂപയും എറിയാട് ഗ്രാമപഞ്ചായത്തിലെ SN Nagar road നിർമ്മാണത്തിന് 40 ലക്ഷം രൂപയും എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ കുഞ്ഞൈനി മലബാർ ഗിരിജാപാലം ലിങ്ക് റോഡ് നിർമ്മാണത്തിനും കാന നിർമ്മാണത്തിലുമായി 40 ലക്ഷം രൂപയും എറിയാട് ഗ്രാമപഞ്ചായത്തിൽ തന്നെ MES road നിർമ്മാണത്തിന് 50 ലക്ഷം രൂപയും കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ മാഞ്ഞാക്കൽ അപ്പു റോഡ് നിർമ്മാണത്തിന് 25 ലക്ഷം രൂപയും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.